മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരിവിരുദ്ധ ബോധവത്കരണ സംഗമം സംഘടിപ്പിച്ചു. കോതമംഗലത്ത് എക്സൈസ് ഓഫീസിന് മുമ്പിലായിരുന്നു സംഗമം.
ശബ്ദം, ഈ ശബ്ദം കേട്ടില്ലെന്ന് നടിക്കല്ലേ സർക്കാർ. മദ്യം കൊടുത്തു.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതി റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്തെ എക്സൈസ് ഓഫീസിന് മുമ്പിൽ പാട്ടകൊട്ടിയാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ സംഗമം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു സംഗമം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി തുടർന്നു വന്നിരിക്കും തുടർന്നു കൊണ്ടുപോകുന്ന ഈ സമര പരിപാടികൾ എസ് എസ് എൽ അന്ന് മാത്രം പല സംഘടനകളും നടത്തുന്നുണ്ട്. പക്ഷെ ഒന്നിനും ഒരു മാറ്റം നമുക്ക് ഈ സമൂഹത്തിൽ കാണാൻ പറ്റുന്നില്ല. മാറി മാറി വരുന്ന സർക്കാരുകൾ മദ്യം നിരോധിക്കണം എന്നുള്ള കാഴ്ചപ്പാടിലൂടെ ചിലരൊക്കെ രംഗത്ത് വന്നാലും അതൊന്നും നടപ്പിലാക്കാൻ സാധിക്കാതെ വരുന്നു. നമുക്കറിയാം, ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന മദ്യം എന്ന് പറയുന്ന ആ വിപത്ത് എങ്ങനെയെങ്കിലും ഒഴിച്ചു മാറണം അല്ലെങ്കിൽ ഒഴിച്ചു കൂടണം എന്ന് വിചാരിച്ചാൽ സർക്കാരിന്റെ ധനസമ്പത്ത് അല്ലെങ്കിൽ സർക്കാരിന്റെ ധനം സാമ്പത്തികം ഉണ്ടാക്കുന്ന ഈ മദ്യവിപണി ഒരിക്കലും കൂട്ടാൻ സാധിക്കുന്നില്ല.
മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. James Korampel, Joyce Mukkudam, Johnson Karukappillil, Johnny Kannadan, Martin Keezhemadan, A T Laiju, Saji Thekkekara, Baby Xavier, Rahul Thankappan, K S H Saleem, Sabu Kurisingal തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Kothamangalam.